നമസ്കാരം, ടാരോനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു നവരാത്രി സ്പെഷ്യൽ റീഡിംഗ് ആണ്. നവരാത്രി സമയം നിങ്ങളുടെ ലൈഫിലേക്ക് വിജയത്തിൻ്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹം ദേവി കൊണ്ടുവരുന്ന ടൈമാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ദേവി എന്ത് അനുഗ്രഹമാണ് ഈ നവരാത്രി ടൈമിൽ കൊണ്ടുവരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് രണ്ട് കാർഡുകൾ എടുക്കാം. ആദ്യത്തെ കാർഡ് എന്ത് ബ്ലെസ്സിംഗ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്നും രണ്ടാമത്തെ കാർഡ് എന്താണ് നിങ്ങൾ അതിനു വേണ്ടി ചെയ്യേണ്ടതും എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് ടെൻ ഓഫ് പെൻറ്റക്കിൾസും രണ്ടാമത്തെ കാർഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾസുമാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് ദീർഘകാല സമൃദ്ധിയും കുടുംബത്തിൽ ഐക്യവും സാമ്പത്തിക സുരക്ഷിതത്വവുമാണ്. നിങ്ങളുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു അനുഗ്രഹമാണ് ദേവി നിങ്ങൾക്ക് തരുന്നത്. കുറച്ചു കാലമായി നിങ്ങളെ നേരിട്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രിയപ്പെട്ടവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ദേവി മാറ്റി തരുന്നുണ്ട്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരുമായി സഹകരിക്കാനും നിങ്ങളുടെ കഴിവുകൾ പങ്കുവയ്ക്കാനും തയ്യാറാവണം എന്നുള്ളതാണ്. നിങ്ങൾ ഒരാളെ സഹായിക്കുമ്പോൾ അത് നിങ്ങളിലേക്കും പുതിയ അവസരങ്ങൾ കൊണ്ടുവരും. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വയം വില വിലയിരുത്താനും നിങ്ങൾ തയ്യാറാവേണ്ടതാണ്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഏതുമായിക്കോട്ടെ, അതിലുള്ള നിങ്ങളുടെ ആത്മാർത്ഥതയും ഉത്സാഹവും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നേടിത്തരും.